ഹലോ ഗൈസ്, നമ്മളിത് birthday ബോയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ നമുക്ക് ലിഫ്റ്റ് തന്നു. അപ്പോൾ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു കുട്ടികളായിട്ടൊക്കെ ഇങ്ങനെ ആരെങ്കിലും പോണ കണ്ടാൽ ഞാൻ കയറ്റാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കയറ്റിയതാണ് കേട്ടോ നമ്മളെ. അപ്പോൾ നമ്മളിത് ഡ്രസ്സും കടയിലെത്തി. അപ്പോൾ മാമനുള്ള ഡ്രസ്സ് നോക്കുകയാണ്. കാശാണെങ്കിൽ ഓരോ ഡ്രസ്സിന്റെയും ഇട ഇങ്ങനെ തൂക്കിയിട്ട കാരണം അതിന്റെ ഇടയിൽ പോയി നിൽക്കുക, അങ്ങോട്ട് മണ്ട് അങ്ങോട്ട് മണ്ട് ഇതൊക്കെ തന്നെ പണി. അപ്പോൾ മാമന്റെ birthday ആണ് കേട്ടോ. അപ്പോൾ മാമൻ അധികം ടീഷർട്ടാണ് ഇടുക. അപ്പോൾ ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടീഷർട്ടുകളൊക്കെ നോക്കുകയാണ്. അങ്ങനെ ഞാനും ഒന്ന് വാങ്ങി അമ്മയൊന്ന് വാങ്ങി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
എന്താണ് കാറ് കാണാ? വാങ്ങി തരട്ട വായോ.
അവനക്ക് ഫ്രൂട്ടി, എനിക്ക് ടിലയും വാങ്ങിയത്. പക്ഷെ എന്റെ ടില അവൻ അടിച്ചു മാറ്റി.
ഇത് കുടിച്ചേ, ഇത് കുടിച്ചോ.
അമ്മായി മാമനും ജോലിക്ക് പോയിരിക്കണം കേട്ടോ. അപ്പോൾ അവർ ഈവനിങ് വരുള്ളൂ. അപ്പോൾ ഈവനിങ് ആണ് നമ്മൾ birthday പരിപാടി വെച്ചത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഇതാ കുട്ടാസും മോനും പിന്നെ അമ്മായിയും ഒക്കെ വന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ കേക്കും ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. ഏട്ടന്റെ കയ്യിലായിരുന്നു കേട്ടോ ഇതിനൊക്കെ ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ ഏട്ടൻ 9 മണിക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ അവൻ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ അതേ കേക്കും മന്തിയാട്ടോ നമ്മൾ ഏൽപ്പിച്ചത്. അപ്പോൾ ഒക്കെ അത് എത്തി.
ഒന്നും എഴുതിയിട്ടില്ല.
പക്ഷേ പേരെഴുതാ ഹാപ്പി birthday എന്ന് എഴുതാൻ മറന്നു പോയിട്ടോ. അപ്പോൾ അതേ മാമൻ കഷ്ടപ്പെട്ട് മാമൻ തന്നെ എഴുതി, മാമൻ തന്നെ ഹരി എന്ന് എഴുതി വെച്ചിട്ടോ. അങ്ങനെ ഇനി നമ്മൾ ആ ഒരു ചടങ്ങിലോട്ട് പോവുകയാണ്.
പറ.
അങ്ങനെ ദേ ആ നിമിഷം വന്നെത്തി. മാമ കേക്ക് കട്ട് ചെയ്യുകയാണ് ഗായ്സ്. അമ്മായിനെ നിർത്താതെ രണ്ട് പിള്ളേരും കൂടി കയറി നിന്നിട്ടോ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
മുഖത്തൊന്നും വെച്ചാക്കിയിട്ട് എനിക്ക് പറ്റില്ല.
കൊടുക്ക്, ഹസ്ബൻഡിന് കൊടുക്ക്. വയറ് നിറപ്പിച്ചാളെ മന്തി എന്നിട്ട് മക്കിന്ന.
പിന്നെ അവിടെ കേക്ക് കൊടുക്കാനുള്ളൊരു ബഹളമായിരുന്നു. പിന്നെ പിള്ളേർ രണ്ടാളും കേക്കിന്റെ അടുത്തുനിന്ന് മാറുന്നില്ലേ. കാശിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമാണ് കേക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു ഫുഡ് കഴിക്കാൻ കേട്ടോ. എല്ലാവരും മന്തിയായിരുന്നു. അപ്പോൾ അതെല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനും പോയിട്ട് നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ മന്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ birthday video. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.